ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മളൊരു ജൂബിലി മത്സരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാൽ നമ്മൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, അതിനൊരുക്കമായിട്ടുള്ള ഒരു നവവത്സര ധ്യാനത്തിലാണ്. ഞായറാഴ്ചകളിൽ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബൈബിളിൽ നിന്ന് നമ്മൾ തുടങ്ങി, പിന്നെ സഭാപിതാക്കന്മാരിലും അപ്പസ്തോല പിതാക്കന്മാരിലും സഭാപിതാക്കന്മാരിലുമാണ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്. ഇന്ന് ലിറ്റർജി ക്ലാസ്സിൻ്റെ ഇരുപത്തിയൊന്നാം എപ്പിസോഡ്. ഗ്രിഗറി നറ്റ്സിയാൻസൻ എന്ന് പറഞ്ഞ സഭാപിതാവ് മുന്നൂറ്റി ഇരുപത്തൊമ്പതിലാണ് അദ്ദേഹം ജനിച്ചത്, മുന്നൂറ്റി തൊണ്ണൂറിലാണ് അദ്ദേഹം മരിച്ചത്, നാലാം നൂറ്റാണ്ട്. ഈ ദൈവശാസ്ത്രജ്ഞനായ ഗ്രിഗറി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ദൈവശാസ്ത്രജ്ഞനായ ഗ്രിഗറി, വേദശാസ്ത്രിയായ ഗ്രിഗറി. ഓർത്തഡോക്സ് സഭകളിൽ മൂന്ന് പേരെ മാത്രമേ ഔദ്യോഗികമായി വേദശാസ്ത്രി അല്ലെങ്കിൽ ദൈവശാസ്ത്രജ്ഞൻ എന്ന് വിളിക്കുന്നുള്ളൂ. ഒന്ന് യോഹന്നാൻ സ്ലീഹ, മറ്റൊന്ന് പത്താം നൂറ്റാണ്ടിലെ പുതിയ ദൈവശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ഷെമയോൻ, പിന്നെ നാലാം നൂറ്റാണ്ടിലെ ഗ്രിഗറി നറ്റ്സിയാൻസൻ. കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാപ്പോലീത്തയായിരുന്നു അദ്ദേഹം രണ്ട് വർഷത്തേക്ക്, മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത്തൊന്ന് കാലയളവിൽ. കോപ്റ്റിക് സഭയിലെ, ഈജിപ്തിലെ കോപ്റ്റിക് സഭയിലെ ലിറ്റർജി ഈ വിശുദ്ധന്റെ, ഈ സഭാപിതാവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇക്കോണിയത്തിലെ മെത്രാനായിരുന്ന ഗ്രിഗറി അംഫിലോക്കിയൂസിനുള്ള ഒരു കത്തിൽ ഈ ഗ്രിഗറി നറ്റ്സിയാൻസൻ കുർബാനയെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വീക്ഷണം പങ്കുവെക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു വീക്ഷണം. കർത്താവിനെക്കുറിച്ച് ധ്യാനിക്കുന്ന വൈദികൻ, കർത്താവിനെക്കുറിച്ച് ധ്യാനിക്കുന്ന വൈദികൻ ലിറ്റർജി ആഘോഷിക്കുമ്പോൾ വലിയ കാര്യമാണ് ചെയ്യുന്നത്. അദ്ദേഹം ഉത്ഥാനത്തിൻ്റെ ബലിയിൽ, ആ വാക്ക് നോക്കിയാൽ, ഉത്ഥാനത്തിൻ്റെ ബലിയിൽ, ഉത്ഥാനത്തിൻ്റെ ബലിയിൽ കൈവയ്ക്കുമ്പോൾ പാപങ്ങളുടെ വലിയ ഭാരത്തിൽ നിന്നാണ് നാം വിടുതൽ പ്രാപിക്കുന്നത്. ഉത്ഥാനത്തിൻ്റെ ബലിയിൽ വൈദികൻ കൈവയ്ക്കുമ്പോൾ പാപങ്ങളുടെ വലിയ ഭാരത്തിൽ നിന്നാണ് നമ്മൾ വിടുതൽ പ്രാപിക്കുന്നത്. അല്ലയോ ബഹുമാനപ്പെട്ട സ്നേഹിത, ഈ ഇക്കോണിയത്തിലെ മെത്രാനെ അതുപോലെ വൈദികരെ വിളിക്കുകയാണ്. അല്ലയോ ബഹുമാനപ്പെട്ട സ്നേഹിത, നിന്റെ വാക്കുകൊണ്ട് വചനത്തെ താഴോട്ട് കൊണ്ടുവരികയും നിന്റെ സ്വരം ഒരു വാളായി ഉപയോഗിച്ച് രക്തരഹിതമായ വിധത്തിൽ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ മുറിക്കുകയും ചെയ്യുമ്പോൾ, നമുക്കത് ഒന്നുകൂടി കേൾക്കണം. നിന്റെ വാക്കുകൊണ്ട് വചനത്തെ താഴോട്ട് കൊണ്ടുവരികയും നിന്റെ സ്വരം ഒരു വാളായി, വചനവാള് ആയി, ആത്മാവിൻ്റെ വാളാണ് വചനവാള്, നിന്റെ സ്വരം ഒരു വാളായി ഉപയോഗിച്ച് രക്തരഹിതമായ, രക്തം ചിന്താത്ത തരത്തിൽ കർത്താവിൻ്റെ തിരുശരീരങ്ങൾ മുറിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്നും അപേക്ഷിക്കുന്നതിൽ നിന്നും നീ വിരമിക്കരുതേ. നീ എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. നമ്മൾ പെട്ടെന്ന്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതൊന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഈ ഇത് വായിച്ചിട്ടാണോ ഇതെല്ലാം വായിച്ചിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ജോൺ മരിയ വിയാനി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പറയുന്നുണ്ട്, ഇടവക്കാർ ചോദിക്കുകയാണ്, ആരാണ് വൈദികൻ?
എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറയാണ്, ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ. ആരാണ് വൈദികൻ? ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് അവനാണ് വൈദികൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? വൈദികൻ കരങ്ങളുയർത്തി കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവമായ കർത്താവ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. അപ്പോൾ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് വൈദികൻ പറയുമ്പോൾ ദൈവം അതനുസരിക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ അപ്പവും വീഞ്ഞും പുത്രൻ തമ്പുരാൻ്റെ ശരീരക്തങ്ങളായിട്ട് രൂപാന്തരപ്പെടുത്തുന്നു. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ. ഇത് വൈദികരെ അഹങ്കാരികളാക്കണോ അതോ എളിമയുള്ളവരാക്കണോ? എളിമയുള്ളവരാക്കുന്നു, എളിമയുള്ളവരാക്കുന്നു. ഞാൻ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വാക്കുകളാണ്. അത് കുർബാന ചൊല്ലുന്നുണ്ട് താനും ഭൂശാപ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ അശുദ്ധമായ അധരങ്ങളുള്ളവ ഉള്ളവനാണ് ഞാൻ. ഹാ, എനിക്ക് ദുരിതം, ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു, കാരണം എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ്. അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ ഞാൻ വസിക്കുകയും ചെയ്യുന്നു. ബലവാനും കർത്താവുമായ രാജാവിനെ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഒരു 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 അസ്വസ്ഥതയുണ്ട്. കാരണം ക്രിസ്തുവിൽ നിൽക്കാൻ, in in persona Christi, in persona Christi, in the person of Christ, ക്രിസ്തുവിൽ നിൽക്കാൻ, ക്രിസ്തുവിൻ്റെ അധികാരത്തിൽ ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഉപയോഗിച്ച് വചനത്തെ താഴോട്ട് കൊണ്ടുവരാൻ, പരിശുദ്ധ റൂഹായെ താഴോട്ട് കൊണ്ടുവരാൻ, പിന്നെ ആ വചനം തന്നെ വാളായി ഉപയോഗിച്ച് രക്തരഹിതമായ വിധത്തിൽ ഈ ശരീരക്തങ്ങൾ മുറിക്കാൻ, അതിനുള്ള അധികാരവും ശക്തിയും കൃപയും അഭിഷേകവും കർത്താവ് നൽകി. മഹാപുരോഹിതനായ കർത്താവ്, ഏകപുരോഹിതനായ കർത്താവ് അവൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റാനായിട്ട് ഈ വൈദികരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ വൈദികരിൽ നമുക്ക് സംഭവിക്കുന്നതാണ്, ഉത്ഥാനത്തിൻ്റെ ബലിയിൽ കൈവയ്ക്കുമ്പോൾ പാപങ്ങളുടെ വലിയ ഭാരത്തിൽ നിന്നാണ് നാം വിടുതൽ പ്രാപിക്കുന്നത്. കാരണം കർത്താവ് പറഞ്ഞു, ഇത് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പുതിയ ഉടമ്പടിയുടെ രക്തമാണ്. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പുതിയ ഉടമ്പടിയുടെ രക്തമാണിത്. അതിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പം അതിന് വെറുതെ ഒരു ഒരു ഹോള് ഇട്ട് ചില ശീലയിട്ട് അങ്ങനെ നമ്മൾ സാധാരണ ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ലാഘവത്തോടെയോ ഒരു ഡിന്നർ കഴിക്കുന്ന ലാഘവത്തോടെ ചെയ്യാൻ പാടില്ല. കാരണം സംഭവിക്കുന്നത് മഹാരഹസ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രമാത്രം പ്രത്യേകിച്ചും പൗരത്വ സഭകളിൽ ഒരുപാട് എന്താ പറയുക, ദൈ സ്വർഗമാണെന്ന് തോന്നിക്ക തരത്തിലുള്ള അലങ്കാരങ്ങളൊക്കെ അവിടെ സം ചെയ്യുന്നത്. കാരണം മറ്റൊരു ലോകത്തേക്ക് പ്രവേശിക്കണം, സ്വർഗീയമായ വികാരങ്ങൾ ഉണർത്തപ്പെടണം.
അതിനു വേണ്ടിയിട്ടാണ് ഈ ഇതെല്ലാം ചെയ്യുന്നത്. അത് ആർഭാടമല്ല. സ്വർഗ സ്വർഗത്തെ അല്ലേ പൂർ പൂർവ്വമായിട്ട് ആസ്വദിക്കുകയാണ്, മുൻ ആസ്വദിക്കുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഈ ഗ്രിഗറി നറ്റ്സിയാൻസന്റെ വാക്കുകൾ, മൂന്ന് വാക്കുകളാണ് ഞാൻ ഒന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഉത്ഥാനത്തിൻ്റെ ബലിയിൽ കൈവയ്ക്കുന്നു. രണ്ട്, നിന്റെ വാക്കുകൊണ്ട് വചനത്തെ താഴോട്ട് കൊണ്ടുവരുന്നു, കാരണം നീ ക്രിസ്തുവ നാളിലാണ് നിൽക്കുന്നത്. മൂന്ന്, നിന്റെ സ്വരം വചനവാളായി ഉപയോഗിച്ച് രക്തരഹിതമായ വിധത്തിൽ നീ കർത്താവിൻ്റെ തിരുശരീരങ്ങൾ മുറിക്കുന്നു. അങ്ങനെ മുറിക്കുമ്പോൾ ചില പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ നിന്റെ സ്വരം ഉപയോഗിച്ചിട്ടാണ് ഇത് മുറിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണേ. ആരാണ് വൈദികൻ? ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ. അത് നമ്മളെ എളിമയുള്ളവരാക്കട്ടെ, വൈദികരും എളിമയുള്ളവരാക്കട്ടെ, ഈ രഹസ്യത്തിൽ പങ്കെടുക്കുന്ന അമ്മയും വിനയമുള്ളവരാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.